താന്ന്യം ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ അനശ്വര അംഗനവാടിയിലേക്ക് ഹൃദയത്തിലെന്നും എന്റെ ഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കുട്ടികളുടെ വിനോദത്തിനായി ടി വി സമ്മാനമായി നൽകി.
അനശ്വര അംഗനവാടിയിൽ നടന്ന ചടങ്ങിൽ വാർഡ് മെമ്പർ ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. ആവണങ്ങാട്ടിൽ കളരി advocate A U Raghuraman Panicker T V സമ്മാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കാലഘട്ടത്തിനനുസരിച്ച് വരുന്ന മാറ്റങ്ങൾ അംഗനവാടികൾക്കും ആവശ്യമാണെന്നും അതിന്റെ ഭാഗമായി നടത്തുന്ന ഇത്തരം പ്രവർത്തികൾ സമൂഹം ഏറ്റെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അംഗനവാടി വർക്കർമാരായ അഷ്ടമി, സതിരംഗൻ, അഞ്ജു K B, helper Nimmi Premlal, C D S member Subhadra Ravi, A D S president Vijayaprakashan, A L M C അംഗം ബൈജു ബാലൻ എന്നിവർ പ്രസംഗിച്ചു. ഷൈനി ഷാജി, ഷീജ നന്ദൻ, ലിമ, രേണുക റിജു, വിൻസെന്റ് കുണ്ടുകുളങ്ങര എന്നിവർ നേതൃത്വം നൽകി.
കാലത്തൊക്കെ നമ്മൾ ഫാനുകൾ ഉപയോഗിച്ചിരുന്നത് ആ, ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള ആഡംബരത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചത്. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ഫാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആഡംബര വസ്തുവായിരുന്നു. പക്ഷെ ഇപ്പോൾ ഫാനില്ലാത്ത സ്ഥലങ്ങളില്ല. അതുപോലെ കാലങ്ങളുടെ മാറ്റങ്ങൾക്ക് അനുസരിച്ച് എല്ലാം മാറി മാറി വരും. അത് തന്നെയാണ് ഇപ്പോൾ ആന്റോ തുറയൻ ഇവിടെ പറഞ്ഞത്. ഏ, നമ്മുടെ ഡിജിറ്റൽ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ നോടുകൂടി ചേർന്ന് പോകാനുള്ളൊരു ആ, സൗകര്യം നമുക്കിവിടെ ചെയ്യാൻ സാധിച്ചു.
ചില എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ എന്ന് പറയുന്ന പോലെ ഇന്ന് ഇന്നൊരു സമയം ആയി ആയിത്തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഹൃദയപൂർവ്വം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ടി വി രവിചേട്ടൻ തന്നെയാണ് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്നാ ഉണ്ടാവാൻ വഴിയില്ല. പക്ഷേ അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു അവസരം കിട്ടിയപ്പോൾ ഇങ്ങനത്തെ ഒരു അംഗനവാടി പണിയാനും ആ, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടത്താനൊക്കെ ഒരു അവസരം കിട്ടിയിരുന്നു. അപ്പോൾ.